ദശകം 49 വൃന്ദാവനപ്രവേശം. ഭവത്പ്രഭാവവിധുരാ ഹി ഗോപാസ്തരുപ്രപാദാധികമത്ര ഗോഷ്ഠേ അഹേത്യുമുത്പാതഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനു തത്രോപനന്ദാഭിതഗോപവര്യോ ജഗൗ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യാ വിധായ ഗൗഷ്ഠീനമഥ ക്ഷണേന ത്വദന്വിതത്വജ്ജനനീനിവിഷ്ട ഗരിഷ്ടയാനാനുഗതാ വിജേലു അനോമനോജ്ഞധ്വനിധേനുപാളി ഘുരപ്രണാദാന്തരതോ വധൂഭിः ഭവദ്യുനോദാലപിതാക്ഷരാണി പ്രപീയ ജ്ഞായത മാർഗദൈർഘ്യം നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദപ്രസൂനകുന്ദപ്രമുഖദ്രുമൗഘം അമോദതാ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണികുട്ടിമപുഷ്ടശോഭം. നവാകനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീവിമിശ്രിത പര്യഗലോകഥാസ്ത്വം. അരാളമാർഗാഗതനിർമ്മലാഭാം മരാളകൂജാകൃതനർമ്മലാഭാം നിരന്തരസ്മേരസരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. മയൂരകേകാശതലോപനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിഞ്ചഗോവർദ്ധനമൈക്ഷതാസ്ത്വം സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗ തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം തഥാവിധേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോദ കുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്.
ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 49, വൃന്ദാവന പ്രവേശം. ഭവത്പ്രഭാവാവിതുരാഹി ഗോപത്തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനു. ഭവത്പ്രഭാവാവിതുരാഹി ഗോപ, ഭവത്പ്രഭാവ അവിതുരാഹി ഗോപ, നിന്തിരുവടിയുടെ, അതായത് അങ്ങയുടെ പ്രഭാവം എന്തെന്നറിയാത്തവരായ ഗോപന്മാർ തരുപ്രപാദാധികം വൃക്ഷം മറിഞ്ഞു വീഴുക തുടങ്ങിയവ ഉണ്ടായത് അത്ര ഗോഷ്ഠെ ആ ഗോകുലത്തിൽ അഹേതു ഉത്പാദഗണം, അഹേതും ഉത്പാദഗണം കാരണമില്ലാതെ ദുർനിമിത്തം തന്നെ വിശങ്ക്യ സംശയിച്ചിട്ട് പ്രയാതു അന്യത്ര, പ്രയാതും അന്യത്ര മറ്റൊരിടത്തേക്ക് പ്രയാണം ചെയ്യുന്നതിന് മനഃ വിധേനുഹു മനസ്സിൽ തീരുമാനിച്ചു. അതായത് അങ്ങയുടെ പ്രഭാവം എന്തെന്ന് അറിയാത്ത ഗോപന്മാർ ഇവിടെ മരം വീഴുക തുടങ്ങിയവ സംഭവിച്ചത് ദുർനിമിത്തമാണ് എന്ന് വിചാരിച്ച് ഗോകുലത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോയി താമസിക്കണമെന്ന് വിചാരിച്ചു. തത്രോപനന്ദാഭിത ഗോപവര്യോ ജഗൗ ഭവത് പ്രേരണയൈവ നൂനം ഇതപ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. തത്രോപനന്ദാഭിത ഗോപവര്യ, തത്ര ഉപനന്ദ അഭിത ഗോപവര്യ, അവിടെ ഉപനന്ദൻ എന്നു പേരുള്ള ഗോപശ്രേഷ്ഠൻ ഇതി ജഗൗ ഇപ്രകാരം പറഞ്ഞു. ഭവത് പ്രേരണയൈവ നൂനം, ഇത് തീർച്ചയായും അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ്.
ഇതപ്രതീച്യാം ഇവിടെ നിന്നും പടിഞ്ഞാറ് വിപിനം മനോജ്ഞം മനോഹരമായ വനമുണ്ട്. വൃന്ദാവനം നാമ വൃന്ദാവനം എന്നു പേരുള്ള വിരാജതി വിരാജിക്കുന്നു. അതാ അപ്പോൾ ഉപനന്ദൻ എന്നു പേരുള്ള ഗോപശ്രേഷ്ഠൻ ഇവിടെ നിന്നും പടിഞ്ഞാറു ഭാഗത്ത് വൃന്ദാവനം എന്നു പേരുള്ള മനോഹരമായ ഒരു വനമുണ്ടെന്ന് പറഞ്ഞു. ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീനമധക്ഷണേന തദന്വിത ത്വജ്ജനനീനിവിഷ്ട ഗരിഷ്ടയാനാനുഗതാവിചേലോ. അഥ പിന്നെ ബൃഹദ്വനം തത് ഖലു ആ ബൃഹദ്വനത്തെയാകട്ടെ നന്ദമുഖ്യ നന്ദൻ തുടങ്ങിയ മുഖ്യന്മാർ വിധായ ആക്കിയിട്ട് ഗൗഷ്ഠീനം പണ്ടത്തെ ഗോഷ്ഠം ക്ഷണേന പെട്ടെന്നു തന്നെ ത്വദന്വിതത്വജനനീനിവിഷ്ട ത്വദ് അന്വിത ത്വദ് ജനനീവിഷ്ട അങ്ങയോടുകൂടിയ അങ്ങയുടെ മാതാവ് കയറിയ ഗരിഷ്ഠയാനുഗത വലിയ വണ്ടിയെ അനുഗമിച്ചിട്ട് വിചേലു സഞ്ചരിച്ചു. അതായത് പിന്നെ നന്ദൻ തുടങ്ങിയവർ ആ ബൃഹദ്വനത്തെ അമ്പാടിയിലെ അല്ലെങ്കിൽ ഗോകുലത്തിലെ ഉണ്ടായിരുന്നത് പോലെയുള്ള ഗോകുലത്തിലെ അവർ താമസിച്ചിരുന്ന അതുപോലെ ആക്കിയിട്ട് ഉടനെ തന്നെ അങ്ങയോടൊപ്പം അങ്ങയുടെ അമ്മ യശോദാമ്മ കയറിയ ആ വലിയ വണ്ടിയെ അനുഗമിച്ച് സഞ്ചരിച്ചു. അനോ മനോജ്ഞധ്വനിധേനുപാളി ഗുരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം. അനോ മനോജ്ഞധ്വനി, അനോ മനോജ്ഞധ്വനി വണ്ടിയുടെ മനോജ്ഞമായ ശബ്ദം. ധേനു പാളീഘുര പ്രണാദാന്തരത, ധേനു പാളി ഘുര പ്രണാദാന്തരത പശുക്കൂട്ടത്തിൻ്റെ കുളമ്പടിയൊച്ച എന്നിവയുടെ ഇടയ്ക്ക് വധൂഭി വധുക്കളാൽ ഗോപസ്ത്രീകളാൽ ഭവത് വിനോദാലപിതാക്ഷരാണി ഭവത് വിനോദ ആലാപിത അക്ഷരാണി അങ്ങയുടെ വിനോദം കലർന്ന കൊഞ്ചലിൻ്റെ വാക്കുകൾ പ്രപീയ പാനം ചെയ്തിട്ട് മാർഗദൈർഘ്യം വഴിയുടെ ദൈർഘ്യം ന അജ്ഞായത അറിയപ്പെട്ടില്ല.
അതായത് വണ്ടിയുടെ മനോഹരമായ ശബ്ദത്തോടൊപ്പം പശുക്കൂട്ടത്തിൻ്റെ പശുക്കുട്ടികളുടെ, അതായത് പശുക്കളുടെ ഒരു എല്ലാവരും പശുക്കളെയും കൊണ്ടാണല്ലോ പോയത്, അതിൻ്റെ കുളമ്പടി ഒച്ചയും അങ്ങയുടെ കൗതുകകരമായ കൊഞ്ചൽ ശബ്ദവും, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അവരുടെ വാക്കുകള്, അവരുടെ ഗോഷ്ഠികളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഗോപസ്ത്രീകൾക്ക് അവരുടെ യാത്രാക്ഷീണമോ വഴിയുടെ ദൂരമോ അറിഞ്ഞില്ല. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദത് പ്രസൂനകുന്ദ പ്രമുഖ ദ്രുമൗഖം അമോദധാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണിക്കുട്ടിമ പുഷ്ടശോഭം. ഹേ ഈശ, നിരീക്ഷ്യ വൃന്ദാവനം, വൃന്ദാവനത്തെ നോക്കിക്കണ്ട് നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ദ്രുമ മൗഖം, നന്ദത് പ്രസൂന കുന്ദ പ്രമുഖ ദ്രുമ ഓഖം, വിടർന്നു നിൽക്കുന്ന പൂക്കളുള്ള മുല്ല തുടങ്ങിയവ പടർന്നു കയറിയ ധാരാളം വൃക്ഷങ്ങളോടുകൂടിയതും ശാദ്വല സാന്ദ്രലക്ഷ്മ്യ ഇളം പുല്ല് വളർന്ന് തകിടുകളുടെ കൊഴുത്ത ശോഭ കണ്ടിട്ടും ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം, ഹരിൺമണി കുട്ടിമ പുഷ്ടശോഭം, നല്ല മരതക പച്ചക്കല്ല് പാകിയിട്ടുള്ള തറ പോലെ സമൃദ്ധമായ ശോഭയോടുകൂടിയതും അമോദധ സന്തോഷിച്ചു. അല്ലയോ ഭഗവൻ, സമൃദ്ധമായി വിടർന്നു നിൽക്കുന്ന പൂക്കളുള്ള മുല്ല തുടങ്ങിയവ പടർന്നു കയറി ധാരാളം വൃക്ഷങ്ങളുള്ളതും ഇളം പുല്ലു വളർന്നു നിൽക്കുന്ന തകിടുകളുടെ കൊഴുത്ത കാന്തി കൊണ്ട് മരതകരത്നം പാകിയ തറ പോലെ പുഷ്ടമായ ശോഭയോടുകൂടിയതുമായ വൃന്ദാവനത്തെ കണ്ടിട്ട് അങ്ങ് വളരെയധികം സന്തോഷിച്ചു. നവാക നിർവ്യൂഢ നിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യഗലോകഥാത്വം. നവാക നിർവ്യൂഢ നിവാസഭേദേഷു, നവാക നിർവ്യൂഢ നിവാസഭേദേഷു അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം വീടുകളിൽ അശേഷഗോവേഷു എല്ലാ ഗോപന്മാരും സുഖാസിതേഷു സുഖമായി സ്ഥിതി ചെയ്യവേ ത്വം അങ്ങ് വനശ്രിയം വനത്തിന്റെ ഐശ്വര്യത്തെ ഗോപകിശോരപാളീ വിമിശ്രിത ഗോപകിശോരപാളീ വിമിശ്രിത ഗോപബാലന്മാരുടെ കൂട്ടത്തോടൊപ്പം പര്യഗലോകഥ ചുറ്റും നോക്കി നടന്നു കണ്ടു. ഗോപന്മാരെല്ലാം അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം വീടുകളിൽ സുഖമായി താമസിക്കുമ്പോൾ അങ്ങ് ഇടയബാലന്മാരുടെ കൂട്ടത്തോടൊപ്പം ആ വൃന്ദാവനത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പോയി. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. അരാളമാർഗാഗത നിർമ്മലാപാം, അരാളമാർഗ ആഗത നിർമ്മലാപാം, വളഞ്ഞ മാർഗങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന നിർമ്മലമായ ജലമുള്ളത്, വളരെ തെളിഞ്ഞ ജലമുള്ളതും മരാളകൂജാകൃത നർമ്മലാപാം, മരാളകൂജാകൃത നർമ്മലാപാം അരയന്നങ്ങളുടെ കൂജനങ്ങളാൽ ചെയ്യപ്പെടുന്ന നർമ്മലാപനത്തോടു കൂടിയത്. അതായത് അരയന്നങ്ങളുടെ ശബ്ദങ്ങളാൽ അവയുടെ അരയന്നങ്ങളുടെ കൂജനങ്ങളാൽ അവയുടെ ശബ്ദങ്ങള് നിരന്തര സ്മേര സരോജവക്ത്രാം, നിരന്തര സ്മേര സരോജവക്ത്രാം, നിരന്തരമായി തുടർച്ചയായിട്ട് വിടർന്നു നിൽക്കുന്നതും പുഞ്ചിരിക്കുന്നതുമായ താമരകളാകുന്ന മുഖമുള്ളത് ആയ കളിന്ദകന്യാം കാളിന്ദി നദിയെ സമലോകയ ദർശിച്ചു. അതായത് വളഞ്ഞ വഴികളിലൂടെ ഒഴുകിയെത്തുന്ന തെളിഞ്ഞ നീരുള്ളതും അരയന്നങ്ങളുടെ കൂജനങ്ങളാൽ ചെയ്യപ്പെടുന്ന നർമാലാപനത്തോടു കൂടിയതും ഇടവിടാതെ വിടർന്നു നിൽക്കുന്ന താമരകളാകുന്ന പുഞ്ചിരിക്കുന്ന മുഖങ്ങളുള്ളവളുമായ കളിന്ദ കന്യകയെ അങ്ങ് ദർശിച്ചു. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃജമുച്ചശൃംഗൈർഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷധാത്വം.
മയൂരകേകാശതലോഭനീയം, മയൂരകേകാശതലോഭനീയം മയിലുകളുടെ കേകാശബ്ദ ശതങ്ങളാൽ ആകർഷകവും മയൂഖമാലാശബളം മണീനാം രത്നങ്ങളുടെ കിരണസമൂഹങ്ങളാൽ നാനാവർണം ഉള്ളതും വിരിഞ്ചലോകസ്പൃശം ബ്രഹ്മലോകത്തെ സ്പർശിക്കുന്നതും ഉച്ചശൃംഗൈ ഉയർന്ന കൊടുമുടികളാൽ ഗോവർദ്ധന ഗിരിഞ്ച ഗോവർദ്ധനം ഗിരിം ച ഗോവർദ്ധന പർവ്വതത്തെയും ഐക്ഷഥ ത്വം അങ്ങ് കണ്ടു. മയിലുകളുടെ സമൂഹത്താൽ ആകർഷകവും രത്നങ്ങളുടെ കിരണസമൂഹത്താൽ നാനാവർണ്ണങ്ങളുള്ളതും ഉയർന്ന കൊടുമുടികളാൽ ബ്രഹ്മലോകത്തെ സ്പർശിക്കുന്നതുമായ ഗോവർദ്ധന പർവ്വതത്തെയും അങ്ങ് കണ്ടു. സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാകാം തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഘവതീമിവൈകാം. തത പിന്നെ ഗോപകുമാരകൈ സമം ഗോപകുമാരകന്മാരോടൊപ്പം ത്വം അങ്ങ് സമന്തത എല്ലായിടത്തും എത്ര എവിടെ വനാന്തമാക വനാന്തം ആക വനാന്തത്തെ ഗമിച്ചുവോ തതസ്തത തത തത അവിടെ അവിടെ താം അങ്ങ് കുടിലാമപശ്യ കുടിലയായി അതായത് വളഞ്ഞ് പിരിഞ്ഞ് കളിന്ദജാം കാളിന്ദിയെ രാഗവതീമിവൈകാം രാഗവതീം ഇവ ഏകാം രാഗവതി എന്ന പോലെ ഏകയായ അതായത് ഒറ്റയ്ക്ക് അപശ്യ കണ്ടു. അല്ലയോ ഭഗവാനെ, അങ്ങ് ഗോപകുമാരന്മാരോടൊപ്പം ആ കാട്ടിനുള്ളിൽ വൃന്ദാവനത്തിനുള്ളിൽ എവിടെയൊക്കെയാണോ പോയത് അവിടെയൊക്കെ ആ കാളിന്ദി നദിയെ കുടിലയായ രാഗവതി എന്ന പോലെ ദർശിച്ചു. തഥാവിധേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോധകുമാരകൈസ്ത്വം സമീരഗേഹാധിപ പാഹി രോഗാത്.
തഥാവിധേസ്മിൻ തഥാവിധേ അസ്മിൻ ഇപ്രകാരമുള്ള ഈ വിപിനെ വനത്തിനുള്ളിൽ പശവ്യേ പശുക്കൾക്കിഷ്ടമായ സമുത്സുക ഏറ്റവും ഉത്സാഹമുള്ളവനായി വത്സഗണ പ്രചാരെ കന്നുകുട്ടികളുടെ സമൂഹത്തെ സഞ്ചരിപ്പിച്ചുകൊണ്ട് മേച്ചുകൊണ്ട് ചരൻ സഞ്ചരിക്കുന്ന സരാമോധ സ രാമ അഥ ആ രാമനോടുകൂടി പിന്നീട് കുമാരകൈ കുമാരന്മാരോടും കൂടി ത്വം അങ്ങ് സമീരഗേഹാധിപ സമീരഗേഹാധിപ ഹേ ഗുരുവായൂരപ്പ പാഹി രോഗാത് രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ. പിന്നെ അപ്രകാരമുള്ളതും പശുക്കൾക്ക് ഹിതകരവുമായ വനത്തിൽ കന്നുകുട്ടികളെ കൊണ്ടു നടന്ന് മേയ്ക്കുന്നതിൽ ഉത്സാഹമുള്ളവനായി ഗോപന്മാരോടും രാമനോടുമൊപ്പം വിഹരിച്ച ഹേ ഗുരുവായൂരപ്പ എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഈ ദശകം സമർപ്പിക്കുന്നത്. എൻ്റെ ഈ വാക്കുകളെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.